ഇന്ന് അയൽവാസിൻ്റെ അവിടെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടി കഴിഞ്ഞപ്പോൾ അവിടെ വേസ്റ്റിൻ്റെ കവർ ഇരിക്കണുണ്ടപ്പോൾ അതും തൂക്കി പിടിച്ച് നേരെ പോന്ന് പെരേക്ക്. നമ്മളെ കോഴിക്കൊക്കെ ഇന്നൊരു ചിക്കൻ ബിരിയാണി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് അത് എടുത്ത് പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഏത് പരിപാടിക്ക് ചെന്നാലും അവിടെ ആദ്യം എൻ്റെ മനസ്സിൽ ചിന്ത വരുന്നത് നമ്മളെ കോഴിയൊക്കെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളതാണ്. എന്തായാലും ഞാൻ കൊടുന്ന് പേപ്പറിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളെ ബിരിയാണി അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ തട്ടി തടഞ്ഞ് തലോടി എടുത്തപ്പോൾ നമുക്കിത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊരു ബിരിയാണി കിട്ടി. ഇത് മതിയാവും ഇപ്പോൾ നമ്മളെ കോഴികൾക്ക് ഇന്ന് ആഘോഷിക്കാൻ. എന്തായാലും ഇത് അവർക്ക് ഇട്ട് കൊടുക്കാൻ വിചാരിച്ച് കോഴീനെ വിടണ സമയമായപ്പോൾ നേരെ അത് തൂക്കി പിടിച്ച് കോഴിക്കോട്ടിൻ്റെ മുന്നിലേക്ക് പോയി. സാധാരണ ഒരു ചോറിട്ട് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അപ്പോൾ അവിടെ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ ഒന്ന് തുറന്ന് വിസ്താരാക്കി വെച്ച് കൊടുത്തിട്ട് നേരെ കോഴിയോളെ വിടാൻ കൂട്ടിൻ്റെ ഉള്ളിലേക്ക്. 5 മണിയാകുമ്പോഴായിട്ട് നമ്മൾ കോഴിയോളെ തുറന്ന് വിടുക. ഒരു 6:30 7 മണിൻ്റെ ഉള്ളിൽ നമ്മൾ തിരിച്ചോലെ കൂട്ടിൽ കയറ്റുകയും ചെയ്യും. 2 മണിക്കൂർ ഓല് ലാവിഷായിട്ട് പുറത്ത് നടന്ന് തിന്നും. ഏതായാലും ഇന്നവർക്ക് ചിക്കൻ ബിരിയാണി കിട്ടിയ ഒരു സന്തോഷം ആവേശമൊക്കെ പോലെ ഇതിലും കാണാനുണ്ട്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വേസ്റ്റ് കാണുകയാണെങ്കിൽ കയ്യിൽ പിടിച്ച് പോന്നോളിട്ടോ.